Anumol അലുവ കട്ടെടുത്തു എന്നാണ് ഷാനവാസ് ഇപ്പോൾ അനുമോളെടുത്ത് സംസാരിക്കുന്നത്. വലിയ രീതിയിലേക്കാണ് വഴക്ക് പോകുന്നത്. ഇവൾക്കൊരു പ്രത്യേകതരം കണ്ണാണ്. ഇവൾക്ക് വേണ്ടപ്പെട്ടവർ എന്ത് ചെയ്താലും ഇവൾ കണ്ണടയ്ക്കും, അല്ലാത്തവർ ചെയ്താൽ ഭയങ്കര പ്രശ്നം. കഴിഞ്ഞ ദിവസം ഒരു മട്ടൺ പീസ് എടുത്തതിനെ ചൊല്ലി ഇവൾ കരഞ്ഞ് മോങ്ങിക്കൊണ്ട് അവിടെ പോയി ഇരുന്നതൊക്കെ നമ്മൾ കണ്ടതാണെന്നുള്ള രീതിയിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. അവിടെ ബിന്നീന്റെ അടുത്ത് സംസാരിക്കുന്നു. ബിന്നി കൊടുത്തതാണോ, ബിന്നിനോട് ചോദിച്ചിട്ടാണോ എടുത്തത്? ബിന്നി പറയുന്നത് അല്ല എന്ന്. അപ്പോൾ അതിന്റെ അർത്ഥം കട്ടെടുത്തതാണ് എന്നുള്ള രീതിയിൽ അനുമോളെടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ഒരു ഷാനവാസിനെ കാണുന്നുണ്ട്. അവിടെ അനുമോൾ പറയുന്ന ഒരു കാര്യം, നിന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നതല്ലല്ലോ അലുവ എന്നുള്ള രീതിയിൽ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് അത് പറ, അത് പറ, ആരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും കട്ടെടുക്കാൻ പാടില്ല, അത് നീ ചെയ്തത് തെറ്റാണ്. നിനക്ക് നിന്നെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിനക്കിഷ്ടമുള്ള ആൾക്കാർ എന്ത് ചെയ്താലും നീ അതിനെ ന്യായീകരിക്കും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കേണ്ട. കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം, അതായത് മട്ടൺ പീസ് എടുത്തപ്പോൾ നീ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയല്ലോ, അതേപോലെ തന്നെയാണ് ഇതും എന്നൊക്കെ ഷാനവാസും പറയുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കാരണം അനുമോൾക്ക് അടുത്തൊരു കരച്ചിലിനുള്ളൊരു വകുപ്പായി എന്ന് തന്നെയാണ് തോന്നുന്നത്. അത്തരത്തിലുള്ളൊരു പ്രമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഷാനവാസും അനുമോളും തമ്മിലുള്ള വലിയൊരു വഴക്ക്.